Jammu കശ്മീരിലെ വൈഷ്ണവദേവി ക്ഷേത്രത്തിന് സമീപമുണ്ടായ മണ്ണിടിച്ചിലിൽ 5 പേർ മരിച്ചു, 14 പേർക്ക് പരിക്കേറ്റു. രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുകയാണ്. Adh Kuwariയിലെ Indraprastha Bhojnalaya ത്തിന് സമീപമായിരുന്നു മണ്ണിടിച്ചിൽ. സംഭവത്തെ തുടർന്ന് കത്രയിൽ നിന്നുള്ള എല്ലാ ട്രെയിനുകളും റദ്ദാക്കി. കശ്മീരിൽ തുടരുന്ന കനത്ത മഴയിൽ നദികളിൽ ഉൾപ്പെടെ ജലനിരപ്പ് ഉയരുകയാണ്. മലയോര മേഖലകളിൽ മണ്ണിടിച്ചിൽ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ജമ്മു കശ്മീരിൽ ദേശീയപാതകൾ അടച്ചു. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ ഡൽഹിയിൽ നിന്ന് എസ് ശ്രീകാന്ത് നൽകും. ശ്രീകാന്ത്, ഈ തുടർച്ചയായി ഇപ്പോൾ ഉത്തരഭാരതത്തിൽ പ്രളയം, മണ്ണിടിച്ചിൽ ഇത്തരം സംഭവങ്ങൾ ഈ വർഷം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ വൈഷ്ണവദേവി ക്ഷേത്രത്തിന് സമീപത്തുണ്ടായത് എന്താണ്?
ഗൗതം, ഹിമാലയൻ സംസ്ഥാനങ്ങളിലും അതോടൊപ്പം തന്നെ മറ്റിടങ്ങളിലും, അത് ഡൽഹിയിലടക്കം കനത്ത മഴ ഇടവിട്ട് തുടരുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്തയനുസരിച്ച് ജമ്മു കശ്മീരിൽ ശക്തമായ, അതിശക്തമായ മഴ പെയ്യുകയാണ്. ഇന്ന് ദോഡ ജില്ലയിൽ മേഘവിസ്ഫോടനം ഉണ്ടായി. മിന്നൽ പ്രളയത്തിൽ 5 പേർ മരിച്ചു എന്നുള്ള വിവരം ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. നിരവധി പേരെ കാണാതായി, ഏതാണ്ട് 14-ലധികം പേരെ കാണാതായി എന്നുള്ള വാർത്ത കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഇവർക്കുള്ള തിരച്ചിൽ തുടരുന്നു എന്നുള്ള വിവരവും ഇപ്പോൾ ലഭിക്കുന്നു. 10-ലധികം വീടുകൾക്ക് കേടുപാടുണ്ടായി എന്ന വിവരം ലഭിച്ചിട്ടുണ്ട്. വൈഷ്ണോദേവി ക്ഷേത്രത്തിലേക്കുള്ള യാത്രയ്ക്ക് ഇതിനോടകം നിയന്ത്രണം ഏർപ്പെടുത്തി. ഈ വൈഷ്ണോദേവി യാത്രയുടെ ഭാഗമായിരുന്നവരാണ് അപകടത്തിൽപ്പെട്ടത് എന്നുള്ള വിവരം ലഭ്യമാകുന്നുണ്ട്. Jammu Kashmir ദേശീയപാത അടച്ചു, അതുവഴിയുള്ള ട്രെയിൻ ഗതാഗതം താറുമാറായിട്ടുണ്ട് എന്നുള്ള വിവരം കൂടി ഇപ്പോൾ ലഭ്യമാകുന്നുണ്ട്. വല്ലാത്ത കാലാവസ്ഥ ഉത്തര ഭാരതത്തിൽ എമ്പാടും തന്നെ ഉണ്ടാകുന്നു. അത് ഹിമാചൽ പ്രദേശിലൊക്കെ തന്നെ സാഹചര്യം മോശമായിക്കൊണ്ടിരിക്കുന്നു എന്ന വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്.
യെസ്, വൈഷ്ണവദേവി ക്ഷേത്രത്തിന് സമീപമുണ്ടായ മണ്ണിടിച്ചിലിൽ 5 പേർ മരണപ്പെടുകയും 14 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുന്നു. ജമ്മു കശ്മീരിൽ ജലനിരപ്പ് നദികളിലും മറ്റും ഉയരുകയാണ്. അതിനാൽ തന്നെ ദേശീയപാതകൾ അടച്ചിരിക്കുന്നു. കട്രയിൽ നിന്നുള്ള എല്ലാ ട്രെയിൻ സർവീസുകളും താൽക്കാലികമായി റദ്ദ് ചെയ്തിരിക്കുകയാണ്. ശ്രീകാന്ത് നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ ഈ വർഷം ഉത്തരഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രൂക്ഷമായ മണ്ണിടിച്ചിലും പ്രകൃതിക്ഷോഭവും ഉണ്ടാകുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഡൽഹിയിൽ നിന്നും ഈ വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത് എസ് ശ്രീകാന്ത്.